Welcome to Salt and Sweet Family. Salt and Sweet ഫാമിലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഉണ്ടാക്കുവാൻ പോകുന്നത് RCMൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് ബിരിയാണി ആണ്. ഏകദേശം ഒരു മൂന്നാൾക്ക് കഴിക്കാൻ പാകത്തിനുള്ള നല്ലൊരു ബിരിയാണി മിക്സാണ് ഈ RCMൻ്റെ വെജിറ്റബിൾ ബൈറ്റ്സ് ബിരിയാണി മിക്സ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഒരു കുക്കറിൽ ഒരു 5 ഗ്ലാസ് വെള്ളമൊഴിച്ച് അതിലേക്ക് ഈ ഇൻസ്റ്റൻറ്റ് ബിരിയാണി മിക്സ് ഇട്ട് ഒരു 5 വിസിലടിക്കുമ്പോഴേക്കും നമുക്ക് ബിരിയാണി റെഡിയാവുന്നതാണ്. എന്നാൽ ഇതൊരു കേരള സ്റ്റൈൽ വെച്ച് നോക്കുമ്പോൾ മസാല ഒരല്പം കൂടുതലാണ്. അതിനായി നമുക്കിതിലേക്ക് ഒരു 2 ഗ്ലാസ് കുതിർത്ത് വെച്ച അരി കൂടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് മസാലയെല്ലാം കറക്റ്റ് ഒരു പാകത്തിൽ ലഭിക്കുന്നതാണ്. നമ്മളെവിടെയെങ്കിലും യാത്രയെല്ലാം പോയി വന്നാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്നാണ്. പിന്നെ ഇതിൽ ഹാനികരമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ചേർത്തിട്ടില്ല. നിങ്ങൾക്കതിൻ്റെ ഫസ്റ്റ് തന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുണ്ട്, നോക്കാവുന്നതാണ്. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ബിരിയാണി റെഡിയായി കിട്ടുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. എന്നാൽ അതിലേക്ക് നമ്മൾ കുറച്ച് അഡീഷണലായിട്ട് അരി കൂടി ചേർക്കണം എന്ന് മാത്രം. അല്ലെങ്കിൽ നമുക്കൊരു മസാലയുടെ ഒരു അതിപ്രസരണം അതിൽ അനുഭവിക്കാൻ സാധിക്കും. അതിനാൽ കുറച്ചുകൂടി അരി ചേർത്താൽ അത് ക്ലിയറായി കിട്ടുന്നതാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വീഡിയോ കണ്ടിരുന്ന ഏവർക്കും നന്ദി. വീണ്ടും ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് കടന്നു വരാം. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനലിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീണ്ടും കാണുമ്പോഴേക്ക് നന്ദി.